INDIA മുന്നണിയെ സംബന്ധിച്ച് രണ്ട് തരത്തിലുള്ള ഒരു എന്താണ് ഗുഡ് ഫീലിംഗ് ഉണ്ടായിട്ടുണ്ട്.
കൊടുക്കുമെന്ന് പറഞ്ഞു. ഇതൊക്കെയുള്ള വാഗ്ദാനങ്ങളൊക്കെ ആയിരുന്നു.
ഒന്ന്, അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം കിട്ടി തീർച്ചയായിട്ടും INDIA മുന്നണിക്ക് സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണ്. മറ്റൊന്ന്, ഇന്ന് UP-യിൽ Rahul Gandhi യുടെ പ്രസംഗമാണ്. അദ്ദേഹം കൂടുതൽ ആത്മവിശ്വാസം, ഒരു പക്ഷേ 2019 ക്യാമ്പയിനിൽ പോലും പ്രദർശിപ്പിക്കാത്ത ഒരു ആത്മവിശ്വാസം അദ്ദേഹത്തിൻ്റെ വാക്കുകളിലുണ്ട്. UP-യിൽ മാത്രം 50-ൽ കുറയാത്ത സീറ്റുകൾ നേടുമെന്നൊക്കെ അങ്ങ് പ്രഖ്യാപിക്കുകയാണ് ക്യാമ്പയിനിൽ. അത്രയും ആത്മവിശ്വാസം, UP-യിൽ 50 സീറ്റ് INDIA മുന്നണിക്ക് ലഭിക്കും എന്നൊക്കെ ആത്മവിശ്വാസം എങ്ങനെയാണ് Rahul Gandhi ക്ക് ലഭിക്കുന്നത്?
ആദ്യം തന്നെ ഇന്ന്
ചോദ്യം എന്നോടാണോ?
അല്ല, ഞാൻ അനിൽ ബോസിനോടാണ്.
ഇടക്കാല ജാമ്യം ലഭിച്ച ശ്രീ അരവിന്ദ് കെജ്രിവാളിൻ്റെ ഇന്നത്തെ എൻട്രി എന്ന് പറയുന്നത് INDIA സഖ്യത്തിന് തെരഞ്ഞെടുപ്പിൽ അതിശക്തമായ പ്രചാരണ രംഗത്ത് വലിയ കുതിപ്പുണ്ടാക്കും. മാത്രമല്ല, ഒരു ജാമ്യാപേക്ഷ നൽകാത്ത ആളാണ് ശ്രീ Aravind Kejriwal. അങ്ങനെ ഒരാൾക്ക് കോടതി തന്നെ ഒരു പുതിയ കീഴ്വഴക്കം എന്നതുപോലെ തന്നെ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്ന തരത്തിലുള്ള വലിയൊരു ഇടപെടൽ നടത്തിയിട്ടാണ് അദ്ദേഹത്തിന് ജാമ്യം നൽകിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ കേസ് റദ്ദ് ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് കോടതിയെ സമീപിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊരു വലിയ കീഴ്വഴക്കമാണ്. എല്ലാ കാലത്തും എല്ലാവരെയും അടക്കി വാഴാം, കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്ന സമീപനമാണെങ്കിൽ അതല്ല, ഇന്ത്യൻ ജനാധിപത്യ വ്യവസ്ഥയിലും നിയമവ്യവസ്ഥയിലും അതിനപ്പുറമുള്ള ഒരുപാട് തലങ്ങളുണ്ട് എന്ന് ബോധ്യപ്പെടുത്തുന്ന കോടതി നടപടിയെ ഞാൻ സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. ഇതൊരു ജനാധിപത്യ വേദിക്ക് നൽകുന്ന ഏറ്റവും ഊർജം പകരുന്ന ഒരു നടപടിയാണ് ഇന്നുണ്ടായിട്ടുള്ളത്. ഇപ്പോഴും ഒരു പ്രത്യാശ അല്ലെങ്കിൽ ഒരു പ്രതീക്ഷ ഇന്ത്യൻ പൊതുസമൂഹത്തിന് നൽകുന്ന നടപടിയാണ് ഇന്ന് അരവിന്ദ് കെജ്രിവാളിൻ്റെ ജാമ്യത്തിലൂടെ ഉണ്ടായിട്ടുള്ളത്. അതാണ് ഏറ്റവും സന്തോഷമായി എനിക്ക് പങ്കുവയ്ക്കാനുള്ളത്. മറ്റൊന്ന്, അങ്ങ് പറഞ്ഞു ശ്രീ Rahul Gandhi യുടെ പ്രസംഗം. Rahul Gandhi പറഞ്ഞത് ജൂൺ 4 കഴിഞ്ഞാൽ ഇന്ത്യൻ പ്രധാനമന്ത്രി കസേരയിൽ നരേന്ദ്രമോദി ഉണ്ടാവില്ല. ഉറപ്പാണ്, ഒരു സംശയം വേണ്ട. INDIA സഖ്യം ഗവൺമെൻറ് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യും. ഞങ്ങൾ ഒരു ഘട്ടത്തിലും തെരഞ്ഞെടുപ്പിൻ്റെ പടിവാതിൽക്കൽ ഞങ്ങൾ പ്രസംഗിക്കുമ്പോഴോ ചർച്ചകളിൽ പങ്കെടുക്കുമ്പോഴോ നിങ്ങളുടേതടക്കമുള്ള ചർച്ചകളിൽ പങ്കെടുത്ത സന്ദർഭങ്ങളിൽ INDIA സഖ്യം ഗവൺമെൻറ് ഉണ്ടാക്കും എന്ന് പറഞ്ഞപ്പോഴും ഡൽഹിയിൽ അല്ലെങ്കിൽ രാജസ്ഥാനിൽ, മധ്യപ്രദേശിൽ, കർണാടകയിൽ, തെലങ്കാനയിൽ, ബീഹാറിൽ, ഹരിയാനയിൽ, മഹാരാഷ്ട്രയിൽ ഒക്കെ ഞങ്ങൾ സീറ്റ് പിടിക്കുന്നതിനെക്കുറിച്ച് പറയുമ്പോഴും ഞങ്ങളൊന്നും തന്നെ ചർച്ചയിൽ UP ഒരു പ്രധാന വിഷയമായി ഞങ്ങൾ എടുത്തില്ല. ഏറ്റവും കൂടുതൽ പാർലമെൻറ്റ് അംഗങ്ങളെ സംഭാവന ചെയ്യുന്നൊരു സ്റ്റേറ്റിനെ ഞങ്ങൾ അഡ്രസ്സ് ചെയ്യാതെ പോയി. എന്തുകൊണ്ടാണ് അഡ്രസ്സ് ചെയ്യാഞ്ഞത്? നിലവിൽ ഇപ്പോഴുള്ള MP-മാരിൽ 64 പേര് NDA സഖ്യകക്ഷികൾക്കുൾപ്പെടെ 64 പേര് അവരുടെ കയ്യിലാണ്. അപ്പോൾ അവിടെ രാമക്ഷേത്രം അടക്കമുള്ള കാര്യങ്ങൾ വരുമ്പോൾ ഇവർക്കുണ്ടാകാൻ കഴിയുന്ന മേൽക്കൈ, അങ്ങനെയെങ്കിൽ ആ സ്റ്റേറ്റിലെ കണക്ക് കൂട്ടാതെ ഗവൺമെൻറ് ഉണ്ടാക്കാൻ കഴിയുമോ എന്നതാണ് ഞങ്ങൾ ഓരോ സ്റ്റേറ്റിലെയും തെരഞ്ഞെടുപ്പ് ഒബ്സർവ് ചെയ്തുകൊണ്ട് അത് കാശ്മീർ മുതൽ ഇങ്ങ് കേരളം വരെയുള്ള ഓരോ സ്ഥലത്തെയും കടുകിട പ്രതിയാനമില്ലാതെ വ്യത്യാസമില്ലാതെ ഞങ്ങൾ ചർച്ച ചെയ്ത് കണക്ക് കൂട്ടി ഗവൺമെൻറ് ഉണ്ടാക്കാൻ കഴിയും എന്ന സാഹചര്യമാണ്. ഇന്നത് മാറി. ഒരു പടി കൂടി കടന്ന് Rahul Gandhi ഈ നിലയിലേക്ക് UP-യിൽ ആർജിക്കാൻ പോകുന്ന സീറ്റിൻ്റെ എണ്ണത്തെക്കുറിച്ച് പറയുമ്പോൾ ആ കോൺഫിഡൻസ് എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനമായി നമുക്ക് പറയാൻ കഴിയും INDIA സഖ്യത്തിൻ്റെ യൂണിറ്റിയാണ്. ഇവിടെ വല്യേട്ടൻ കൊച്ചേട്ടൻ തർക്കമില്ല, രണ്ടാര് പ്രധാനമന്ത്രിയാകുന്നു എന്ന തർക്കമിടില്ല. ഇവിടെ ഒറ്റ സ്ലോഗണേ ഉള്ളൂ, ഒറ്റ മുദ്രാവാക്യമേ ഉള്ളൂ. ആ മുദ്രാവാക്യം എന്ന് പറയുന്നത് ഫാസിസ്റ്റ് ശക്തികളായിട്ടുള്ള BJP Sangh Parivar ശക്തികളെ അധികാരത്തിൽ നിന്ന് പുറത്താക്കണം. ആ കാര്യത്തിൽ ആര് എന്നുള്ളതല്ല പ്രശ്നം, അവരെ പുറത്താക്കി ഈ രാജ്യത്ത് ജനാധിപത്യം സംരക്ഷിക്കാൻ നടപടി സ്വീകരിക്കണം. ആ കാര്യത്തിൽ ഒരു അഭിപ്രായ വ്യത്യാസവുമില്ലാതെ INDIA സഖ്യത്തിന് മുന്നോട്ട് പോകാൻ കഴിയുന്നു എന്നത് തന്നെയാണ് Rahul Gandhi ക്ക് ഇന്നുണ്ടായ ആ പ്രസംഗത്തിലെ ആവേശം നിറഞ്ഞ വാക്കുകൾ. അത് രാജ്യം ഏറ്റെടുത്തു കഴിഞ്ഞാണെന്നേ.